കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിപ്രശസ്തമായ ഒരു ക്ഷേത്രം ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. തിരുവനന്തപുരം നഗരത്തിൽ കിഴക്കേക്കോട്ടയ്ക്ക് സമീപം കരമനയാറിന്റെയും കിള്ളിയാറിന്റെയും സംഗമ സ്ഥലത്ത് ശില്പചാരുതയാൽ മനോഹരമായ ഈ ഭഗവതി ക്ഷേത്രം നിലകൊള്ളുന്നു. ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ ദൂരം മാത്രമാണ് ക്ഷേത്രത്തിലേക്കുള്ളത്. ചിരപുരാതനമായ ഈ ക്ഷേത്രം സ്ത്രീകളുടെ ശബരിമല എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടുത്തെ അതിപ്രധാനമായ ഉത്സവമാണ് pongala mahotsavam. കേരളത്തിലെ ആദ്യത്തെ പൊങ്കാല ഉത്സവമായിട്ടാണ് attukal pongala കണക്കാക്കപ്പെടുന്നത്. കുംഭമാസത്തിൽ കാർത്തിക നാളിൽ ഉത്സവം ആരംഭിച്ച് 10 ദിവസങ്ങളായി നടത്തുന്ന ചടങ്ങുകളിൽ പ്രധാനം പൂരം നാളും പൗർണമിയും ഒത്തുചേരുന്ന ദിവസം നടത്തുന്ന പൊങ്കാലയാണ്. തെക്കേ ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ സ്ത്രീകളുടെയും ഭഗവതി ഭക്തരുടെയും ഉപാസകരുടെയും ഒരു പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രം കൂടിയായി ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം കണക്കാക്കപ്പെടുന്നു. ഭക്തരുടെ മനം നിറയ്ക്കുന്ന ഈ ഉത്സവങ്ങൾ ഒരുപാട് പേരുടെ ഉപജീവനമാർഗം കൂടിയാണ്. നഗരക്കാഴ്ചകളിലൊക്കെയും ഈ ദിവസങ്ങളിൽ പൊങ്കാലക്കലങ്ങളുടെയും ഇഷ്ടികകളുടെയും വിൽപ്പന പ്രതീക്ഷിക്കുന്നതിനും അപ്പുറമാണ്. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയാണ് ആറ്റുകാലമ്മ എന്നറിയപ്പെടുന്നത്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ശേഷം ഭക്തർ ഉപേക്ഷിക്കുന്ന ഇഷ്ടികകൾ നഗരസഭ ശേഖരിക്കുന്നു. ലൈഫ് മിഷൻ പദ്ധതിക്ക് കീഴിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് വേണ്ടി വീടുകൾ വയ്ക്കുന്നതിന് വേണ്ടിയാണ് മുൻ വർഷങ്ങളിൽ ഇത് ശേഖരിച്ചിരുന്നത്. പൊങ്കാല ദിവസത്തെ തിരക്ക് കണക്കിലെടുത്ത് ഇന്ത്യൻ റെയിൽവേ സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിക്കുകയും മറ്റു പല ട്രെയിനുകൾക്കും അധിക സ്റ്റോപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്. ഒരമ്മ തന്റെ മക്കളെ പരിപാലിക്കുന്നത് പോലെ ഭക്തരെ ദേവി പരിചരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഐതിഹ്യമനുസരിച്ച് ചിലപ്പതികാരത്തിലെ പ്രശസ്ത നായികയായ കണ്ണകിയുടെ ദിവ്യരൂപമാണ് ആറ്റുകാൽ ഭഗവതി എന്ന് കരുതപ്പെടുന്നു. പൊങ്കാല ദിവസം നടത്തുന്ന വഴിപാടുകളാണ് ബാലന്മാരുടെ കുത്തിയോട്ടവും ബാലികമാരുടെ താലപ്പൊലിയും. ദാരികനുമായുള്ള യുദ്ധത്തിൽ പങ്കെടുത്ത ഭഗവതിയുടെ ഭടന്മാരെയാണ് കുത്തിയോട്ട ബാലന്മാരായി സങ്കല്പിക്കുന്നത്. രാവിലെ 4:30 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെയും വൈകുന്നേരം 5 മുതൽ 8:30 വരെയുമാണ് ദർശന സമയം.
ദ്രാവിഡ ശൈലിയും കേരള വാസ്തുശില്പ ശൈലിയും ആധുനികതയും ചേർന്ന മനോഹരമായ ഒരു നിർമ്മാണ രീതിയാണ് ഈ ക്ഷേത്രത്തിൽ കാണുന്നത്. മധുര മീനാക്ഷി ക്ഷേത്രത്തിന്റെ മാതൃകയിൽ സുന്ദരവും ഗാംഭീര്യവുമായ അലങ്കാര ഗോപുരവും കമനീയമായ ധാരാളം ശില്പങ്ങളും ഇവിടെ കാണാം. 1997 ഫെബ്രുവരിയിൽ 1.5 ദശലക്ഷം സ്ത്രീകൾ പൊങ്കാലയിൽ പങ്കെടുത്തതോടെ ഈ ക്ഷേത്രം ഗിന്നസ് വേൾഡ് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ചു. അതിനുശേഷം 2009-ൽ 2.5 ദശലക്ഷം പേർ പങ്കെടുത്തതിന്റെ ആഘോഷമായി ഒരു പുതിയ ഗിന്നസ് വേൾഡ് ഓഫ് റെക്കോർഡും രൂപീകരിച്ചിട്ടുണ്ട്. ഉത്സവ ദിവസങ്ങളിൽ ഒന്നിൽ കൂടുതൽ വേദികളിലായിട്ടാണ് പ്രോഗ്രാമുകൾ നടക്കുന്നത്.
താം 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 തരികിട തകത ഝം തക്ക ഝം തജ്ഝം തദ്ദിത്താം ആം താം താം ദിത് തരികിട തകത ഝം തക്ക ഝം തജ്ഝം തദ്ദിത്താം ആം താം താം ദിത് തരികിട തകത ഝം തക്ക ഝം ദീനു തക്കിട്ട തക്ക ധിമ്മി ഹത്ത ഹത്ത ധിമ്മേവ പ്രണാമു തക്കിട തക ദിക്ക ഝം തജ്ഝം തദ്ദിത്താം ആം താം താം ദിത് തരികിട തക.
വിളക്ക് വഴിപാടുകളിൽ പ്രധാനമായ നാരങ്ങ വിളക്ക് ക്ഷേത്ര ശ്രീകോവിലിന് അഭിമുഖമായി ഭക്തർ സമർപ്പിക്കുന്നത് കാണാം. ഭക്തർ നേരിട്ട് സമർപ്പിക്കുന്ന ഒരു ഹോമത്തിന്റെ ഫലമാണ് നാരങ്ങാ വിളക്ക് തെളിയിക്കുന്നതിലൂടെ ലഭിക്കുന്നത്. സന്യാസിയായ ശ്രീ വിദ്യാധിരാജ ചട്ടമ്പിസ്വാമിയാണ് ഈ ക്ഷേത്ര പരിസരം കണ്ടെത്തിയതെന്ന് പറയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ഒരു സ്മാരക മണ്ഡപവും ക്ഷേത്രത്തിൽ കാണാൻ കഴിയും. സന്തോഷം, സമൃദ്ധി, ഐശ്വര്യം എന്നിവയുടെ പ്രതീകമാണ് ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രം. ലോകത്തിലെ സ്ത്രീകളുടെ ഏറ്റവും വലിയ കൂടിച്ചേരൽ നടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം. ചിലപ്പതികാരത്തിലെ കണ്ണകിയുടെ ഇതിഹാസത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഒരു പ്രാദേശിക ഐതിഹ്യം. കേരളത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിന്റെ പ്രതീകമാണ് attukal pongala. സ്ത്രീശക്തിയുടെയും സാഹോദര്യത്തിന്റെയും ആഘോഷമാണിത്. പൊങ്കാലയ്ക്ക് ശേഷം നഗരങ്ങൾ വൃത്തിയാക്കാനും അടുപ്പുകൾ എടുത്തു മാറ്റുന്നതിനും വേണ്ടി നഗരത്തിൽ വലിയ ഒരുക്കങ്ങളുണ്ട്. തലസ്ഥാന നഗരിയെ ഒരു യാഗശാലയാക്കി മാറ്റുന്ന സ്ത്രീകളുടെ ശബരിമലയിലെ വിശേഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ.
സന്തോഷായ.